കുടുംബത്തിലെ അംഗങ്ങളെ നഷ്ടപ്പെട്ട് വേദനയോടെ കഴിയുന്ന നിരവധി പേരെ ക്യാമ്പിൽ കാണാൻ കഴിയും. അതിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ചിലരുമുണ്ട്. അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിരവധി പേരാണ് ഈ ക്യാമ്പിലുള്ളത്. അതുപോലെ ഒരു ആളാണ്, ഒരമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്, ആ സന്തായി. അതായത് ആ ഒരു സംഭവ സമയത്ത് അവിടെ ഇല്ലായിരുന്നു, അത്രയും നാൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സംഭവ സ്ഥലത്ത് മാത്രം, സംഭവ സമയത്ത് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ രക്ഷപ്പെട്ടു വന്ന അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛനെ കാണാനായിട്ട് പന്തലൂർ പോയിരുന്നു. അച്ഛനെ തളർന്ന് കിടക്കുകയാണ്. അപ്പൊ അവിടെ വലിയ കഴിവൊന്നും ഇല്ലാത്ത കുടുംബങ്ങളാണ് എല്ലാ ഫാമിലിയും. അപ്പൊ നമ്മൾ പോയി ഒരു ഹെൽപ്പ് ചെയ്യാൻ, നമ്മൾ തോട്ടപ്പടി എടുക്കണ, നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്യാൻ അറിഞ്ഞിട്ട് പോയതാണ്. അപ്പൊ പോയപ്പോ എനിക്ക് മനസ്സിൽ തോന്നി, എൻ്റെ അച്ഛനെ വിട്ടിട്ട് പോകരുത്, നമ്മളെ അച്ഛനില്ലാതെ നമ്മൾ വളർന്നല്ലോ. അപ്പൊ നമുക്ക് അച്ഛനെയും പോയി നോക്കാൻ അറിഞ്ഞപ്പോ മോള് പറഞ്ഞ്, ഞാനില്ല അമ്മ അവിടെ ഇരുന്നോ, അച്ഛനെ നോക്കിക്കോ, അമ്മന്റെ വയസ്സാകുമ്പോ ഞങ്ങളുണ്ട്, ഞങ്ങൾ രണ്ടാളും നോക്കൂ, അതുകൊണ്ട് അച്ഛനെ അഡ്മിറ്റ് ആക്കിയിട്ട് അമ്മ വീട്ടിൽ വന്നാൽ മതി. ഞാൻ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായി. എന്താന്ന് പറഞ്ഞാൽ നല്ല മഴയല്ലേ, നമുക്ക് ക്യാമ്പൊക്കെ എപ്പോഴും കൊല്ലത്തിലങ്ങനെ മഴ കൂടുതലായാൽ നമുക്ക് ആരെങ്കിലും അറിയുമല്ലോ. അതങ്ങനെ അറിയാതെ പോയി. പിന്നെ ഏട്ടനെ നഷ്ടപ്പെട്ട്, എൻ്റെ മോള് നഷ്ടപ്പെട്ട്, എനിക്ക് അനിയത്തിൻ്റെ മോള് നഷ്ടപ്പെട്ട്, മൂന്നാളും കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ രണ്ടാളും, എൻ്റെ മോനുണ്ട്, മോനിവിടെ ഉണ്ട്.